ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അത് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. 599 രൂപ തൊട്ട് തുടങ്ങിയിട്ട് 1100 ഒക്കെ വരുന്ന റേറ്റ് വരെ വരുന്ന ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. ഫസ്റ്റ് വരുന്നത് ദാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ചെസ്റ്റിലെ വർക്ക് കാണാനായിട്ട്. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു ഇത്രയും പോർഷൻ മേളിലോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ലെങ്ത് വരിക കേട്ടോ. 599 റേറ്റ് വരുന്നത്. ഇതാ 599 രൂപയാണെങ്കിലും ഇതിന്റെ വൺ സൈഡ് കണ്ടോ നിങ്ങൾ, ഇത്രയും നല്ല ഡിസൈനും കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ബുട്ട വർക്ക് വരുന്നുണ്ട്. ടു സൈഡും സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ 4 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 599 മാത്രമാണ് റേറ്റ് വരിക. പിന്നെ ഇതിൽ ഈ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നമുക്ക് ബൾക്കായിട്ട് ഒത്തിരി എടുക്കാനില്ലാതിരുന്നത് കൊണ്ട് കളറെല്ലാം സെയിം ആണ്. ഈ ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുക. ചെയ്യുമ്പോൾ ഈ ഡിസൈൻ വേണോ ആ ഡിസൈൻ വേണോ എന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ മെറൂൺ ഷെയ്ഡ്. ഈ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾ എന്ത് ഭംഗിയാണെന്നറിയാവോ? ഈ ത്രെഡ് ഇട്ടിട്ടൊരു ഡിസൈനും വരുന്നുണ്ട്, അതിനകത്തോടെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, പിന്നെ ആ ഒരു വലിയ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഈ ഷോളാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത്രയും സൂപ്പറാണ് ഷോൾ കേട്ടോ. 599 മാത്രമാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് വരിക. ഇതിൻ്റെ ഈ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. എല്ലാം നല്ല കളറിലാണ് വന്നിരിക്കുന്നത്. ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം തന്നെ ആ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ. അതുകൊണ്ട് കളറിനൊന്നും ശകലം പോലും ബോട്ടത്തിന് വ്യത്യാസം വരുന്നില്ലേ. ഇങ്ങോട്ട് നോക്കി, ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. വൺ സൈഡ് ഇത്രയും തിക്ക് വർക്കും സ്കാലപ്പും എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് ബുട്ടാ വർക്കും ടു സൈഡ് സ്കാലപ്പും വരുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇത് വരും. ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഷോളെല്ലാം അതുപോലെ തന്നെയാണ്. ഏതാണോ ചെസ്റ്റിലെ ഡിസൈൻ വരിക അത് തന്നെയായിരിക്കും ഷോളിൻ്റെ വൺ സൈഡ് ഡിസൈൻ വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ആണ് കേട്ടോ, ചുരിദാർ മെറ്റീരിയൽസും കൂടി ഒന്നും ഉൾപ്പെടുത്താത്ത എന്താ എന്നും സാരി തന്നെയാണല്ലോ കാണിച്ചു പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ വരും. ചെറുതായിട്ടൊരു ഡിസൈൻ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരിക. നോക്കിക്കേ എന്ത് ഭംഗിയാണ്, നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു ചെസ്റ്റ് വർക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്.
ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, ഇത്രയും ബൂട്ടാ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫുള്ളെന്ന് പറഞ്ഞ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടു സൈഡ് സ്കാലപ്പ് എല്ലാം ചെയ്തേച്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 745 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് മെറൂൺ. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക്. Dupatta multi colour thread work തന്നെയാണ് വരുന്നത്. ടു സൈഡും ഇങ്ങനെ സ്കാലപ്പും എല്ലാം ചെയ്തേച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് 745. നെക്സ്റ്റ് നോക്കിക്ക്, ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത്രയും പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നതാണ്. ഞാനിത് ഫുള്ളായിട്ട് വെച്ച് കാണിച്ചു തരാം. ഇത്രയുമാണ് ലെങ്ത് വരിക. അത്യാവശ്യം നല്ല വലുതായിട്ട് വരുന്നൊരു ബുട്ട വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, പിന്നെ രണ്ട് സൈഡും സ്കാലപ്പും എല്ലാം വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്നതാണ്. 745 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല കളർഫുള്ളാണ് കേട്ടോ. ഇന്നത്തെ ചുരിദാറെല്ലാം ഡാർക്ക് ഷെയ്ഡുകളിലാണ് വന്നിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് വരിക കേട്ടോ. ഇങ്ങനെ വരും. 745 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു ചിക്കൻകാരി വർക്കാണ്. ഫുള്ള് ഈ body full front portion full ഈ ഒരു ഡിസൈൻ വരും. ചെസ്റ്റിൽ ഇതാ ഈ ഒരു ഡിസൈനിലാണ് മൾട്ടി കളർ ത്രെഡ് വർക്ക് വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 1199 ആണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒനിയൻ ഷെയ്ഡാണ് വരിക. ഇതിൻ്റെ ദുപ്പട്ട ദാ വൺ സൈഡ് ഇത്രയും heavy work, sequence work, scallop എല്ലാം വരുന്നുണ്ട്. പിന്നെ ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 1199. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുമാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് വരിക. 1199 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡ്. നമുക്ക് ഡെയിലി വാഷബിൾ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഡെയിലി വാഷബിൾ ആണ്. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുകൊണ്ട് ദുപ്പട്ടയ്ക്കൊക്കെ നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. 1199 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ചെസ്റ്റിൽ ഇതാ സെയിം കളറിൽ ബീഡ്സ് വർക്കോട് കൂടിയിട്ട് വരുന്നൊരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് വരുന്നത് 1390 ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുള്ള് ബോഡി പോർഷൻ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരും. നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയാണ് മെറ്റീരിയൽ വരിക. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഇതാ, സൂപ്പറാണ് ദുപ്പട്ട കാണാനായിട്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ദുപ്പട്ട കാണാൻ. ഇതാ, ഇവിടെ അങ്ങനെ തന്നെ ആ ഒരു ഡിസൈനാണ് ടു സൈഡും വരിക കേട്ടോ. 1390 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടനയിൽ വന്നിരിക്കുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വരിക. അതിനകത്തോടെ ഈ ഒരു ഫുള്ളായിട്ട് ഈ ഒരു ഫോയിൽ ഫോയിൽ പ്രിന്റ് അല്ല കേട്ടോ, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഡിസൈനായിട്ട് വരിക. ഇതാണ് കേട്ടോ ഫ്രണ്ടിലെ ചെസ്റ്റിലെ വർക്ക്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാ, കോട്ടനയിലാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല കട്ടിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. 1390 തന്നെയാണ് റേറ്റ് വരിക. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിന്റെ ലൈറ്റ് ഷെയ്ഡിലോട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1390. ഇതാണ് കേട്ടോ ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഒനിയൻ ഷെയ്ഡാണ് വരിക. ഇതാ ബോട്ടം. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ബോട്ടം. ഇതിങ്ങനെ നമ്മൾ നെക്ക് വെട്ടി പോകുന്നിടമാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി കയറി വരും. ഇതാ, ഒത്തിരി ലെങ്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഈ വർക്ക് ഇങ്ങനെ കയറിയാണ് വരിക. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു പേൾ വർക്കും ബീഡ്സ് വർക്കും എല്ലാം കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ആ സെയിം കളറിൽ ബീഡ്സ് വർക്കാണ് വരിക. ആ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഓർഗൻസയിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1390 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യട്ടെ. അപ്പോൾ ഞാനിന്ന് കാണിച്ചത് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.